മഹാരാജാസ് കോളേജിൽ ക്ലാസുകൾ പുനരാരംഭിച്ചു. അഭിമന്യുവിന്റെ അരുംകൊലയുടെ ഞെട്ടൽ ഇനിയും വിട്ടുമാറാത്ത ക്യാമ്പസിലേക്ക് ആദ്യ ദിനമെത്തിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും കുറവുണ്ടായിരുന്നു. അഭിമന്യു പഠിച്ചിരുന്ന രണ്ടാം വർഷ കെമിസ്ട്രി ക്ലാസ്സിലേക്ക് ഇന്ന് വിദ്യാർത്ഥികൾ ആരും എത്തിയില്ല.
കാലത്ത് 8 മണിക്ക് തന്നെ സജീവമാകുന്ന മഹാരാജാസിലെ രാജകീയമായ മരത്തണലുകളിൽ ഇന്നു കണ്ടത് എന്നുമില്ലാത്ത ശൂന്യതയായിരുന്നു. 9 മണിക്ക് ശേഷം കോളേജിലേക്ക് മരവിച്ച മനസ്സുമായി എത്തിയ ഓരോ മുഖങ്ങളിലും അഭിമന്യുവിനെ കാണാം.
സാമൂഹ്യ പ്രതിബദ്ധത ശരിക്കും മനസ്സിലാക്കി തന്നെയാണ് അവനെ വോളണ്ടിയർ സെക്രട്ടറി സ്ഥാനത്തേക്ക് അവനെ നോമിനേറ്റ് ചെയ്യുന്നത്.
കളിച്ചിരികളും പാട്ടും കവിതയുമായി അധ്യയനം തുടങ്ങേണ്ട ദിവസം ഓരോരുത്തരുടെയും മുഖത്ത് നിഴലിച്ചു നിൽക്കുന്നത് കണ്ണീരും രോഷവും.
ഇനി ഈ കോളേജിൽ വർഗീയത പരത്തുന്നൊരു രാഷ്ട്രീയം വേണ്ടെന്ന് തന്നെ എല്ലാവരും അഭിപ്രായം.
അഭിമന്യു നിശ്ചലനായി കിടന്ന കോളേജ് ഓഡിറ്റോറിയത്തിൽ ഒരു വട്ടം കൂടിയിരുന്ന് അധ്യാപകരും സഹപാഠികളും അവനെക്കുറിച്ച് ഓർത്തു വിലപിച്ചു. ആരുമെത്താത്ത കെമിസ്ട്രി ക്ലാസ്സിലെ ഒഴിഞ്ഞ ബെഞ്ചുകൾക്കിടയിൽ ഇനിയും പൂർത്തിയാകാത്ത അഭിമന്യുവിന്റെ കെമിസ്ട്രി റെക്കോർഡും അവന്റെ വരവും കാത്ത് അങ്ങനെ കിടപ്പുണ്ട്. സഹപാഠികളുടെ മനസ്സിൽ നീറലായി അഭിമന്യു എന്ന വിദ്യാർത്ഥി ഇന്നും ജീവിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ ഒഴിഞ്ഞ ക്ലാസ് മുറി. ഒന്നാം വർഷ കെമിസ്ട്രി ക്ലാസ്സിൽ നിന്ന് ക്യാമറ പേഴ്സൺ അഷ്റഫ് മുഹമ്മദിനൊപ്പം ഷിജി ശ്രീകുമാരൻ, MediaOne.